ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഒരു തട്ടുകട മാത്രമല്ല, ഒരു വിജയത്തിന്റെ ഒരു സ്റ്റോറി കൂടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. നമുക്ക് തൃശ്ശൂർക്കാർക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു സ്ഥലമാണ് ദേത്തട്ട്. അവർ ഈ കാണുന്ന ഒരു ചെറിയ സ്പോട്ടിൽ സൂപ്പും ഫ്രൈഡ് റൈസും ചിക്കനും കൊള്ളിയൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നവരാണ്. നമുക്കിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഫുഡ് മേടിച്ച് ഇവിടെ നിന്ന് നിന്ന് കഴിക്കാമെന്നായിരുന്നു. പക്ഷേ ഇന്ന് കഥ മാറി. അവരുടെ പ്രയത്നം കൊണ്ട് തന്നെ അവർ ആ ഒരു ഷോപ്പ് ഇപ്പുറത്തേക്കും കൂടി എടുത്തു. ആ ഷോപ്പിന്റെ മുകൾ വശത്ത് നമുക്ക് ഇരുന്ന് കഴിക്കാം, താഴെ നമുക്ക് ഇരുന്ന് കഴിക്കാം. മാത്രമല്ല ദേ ഈ ഒരു സ്പോട്ടിലും അതിന്റെ കടയുടെ തൊട്ടപ്പുറത്ത് തന്നെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാനുള്ള ഒരു സംവിധാനം കൂടി ഇന്ന് ഉണ്ട്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡ്രിങ്ക്സായിട്ട് സൂപ്പായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഷേക്ക് ഉണ്ട്, ചായയുണ്ട്, കാപ്പിയുണ്ട്, സ്നാക്സ് ആയിട്ടുള്ള ഉഴുന്നുവട, അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസ് എല്ലാം ഉണ്ട്. മാത്രമല്ല അവിടെ ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് അടിപൊളിയാണ്. നമുക്ക് നല്ല രസമായിട്ട് നല്ലൊരു റിലാക്സ് ചെയ്തിരുന്ന് കഴിക്കാൻ പറ്റുന്ന ആ ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ്. ഒന്നും കൂടി ഒരു സൂപ്പർ ഫെസിലിറ്റീസിലേക്കൊക്കെ മാറിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു സ്റ്റോറി ഞാൻ ഷെയർ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രയത്നമാണ് എല്ലാത്തിനും അടിസ്ഥാനം. കാരണം ഒരു കാര്യം ചെയ്യണം എന്ന് വിചാരിച്ചിറങ്ങുന്ന സമയത്ത് അത് ചെയ്ത് വിജയിപ്പിക്കുക, അത് മനസ്സിൽ നമ്മൾ തീർച്ചയായിട്ടും എടുക്കുന്ന ഉറച്ചൊരു തീരുമാനമാണ്. ആ ഒരു തീരുമാനമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫുഡും അടിപൊളിയാണ്, ആംബിയൻസൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതുവരെ ചെല്ലാത്തവരാണെങ്കിൽ ചെന്ന് നോക്കുക, എന്നിട്ട് കമന്റ് ഇടുക. Bye bye from vlogsthrissur.